പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ ഈ മാസത്തെ മഹാശനീശ്വര പൂജ ജൂലൈ ഇരുപത് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ നടക്കുമെന്ന് ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ, സെക്രട്ടറി സുരേഷ് രാമനാമഠം എന്നിവർ അറിയിച്ചു. ഇത്തവണ മുതൽ വിളക്കടക്കമുള്ള പൂജാ സാമഗ്രികൾ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ നൽകുമെന്നും പ്രസിഡന്റും സെക്രട്ടറിയും പറഞ്ഞു.
കായംകുളം പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ മാസത്തെ മഹാശനീശ്വര പൂജ ജൂലൈ ഇരുപത് ശനിയാഴ്ച നടക്കുമെന്ന് ക്ഷേത്ര ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ, സെക്രട്ടറി സുരേഷ് രാമനാമടൻ എന്നിവർ അറിയിച്ചു.
പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ മാസത്തെ മഹാശനീശ്വര പൂജ ജൂലൈ മാസം ഇരുപതാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ രണ്ടു മാസത്തെ ശനീശ്വര പൂജയ്ക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നും ഭക്തജന തിരക്ക് കൂടുന്നതനുസരിച്ച് വേണ്ട ക്രമീകരണങ്ങൾ, വിപുലമായ ഏർപ്പാടുകൾ ക്ഷേത്രത്തിൽ ചെയ്തിട്ടുണ്ട്. നിലവിളക്കടക്കമുള്ള അനുബന്ധ സൗകര്യങ്ങൾ മുഴുവൻ ക്ഷേത്രത്തിൽ കരുതിയിട്ടുണ്ട്. ഭക്തജനങ്ങൾ ഭക്തജനങ്ങൾ ഇവിടെ എത്തിയാൽ അവർക്ക് വേണ്ട പൂവും പുഷ്പ പൂവും പൂജാസാമഗ്രികളും നിലവിളക്കുമെല്ലാം ക്ഷേത്രത്തിൽ നിന്ന് കൊടുക്കുകയും അതേപോലെ തന്നെ ഈ പൂജ കഴിഞ്ഞാലുടൻ അന്നദാനവും ഉണ്ടായിരിക്കുന്നു.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന മഹാശനീശ്വര പൂജ ഈ മാസം ഇരുപതാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്നതാണ്. കഴിഞ്ഞ രണ്ട് ശനിയാഴ്ചകളിലുണ്ടായ ഭക്തജനങ്ങളുടെ തിരക്ക് അനുസരിച്ച് കൂടുതൽ ക്രമീകരണങ്ങൾ ഈ ശനിയാഴ്ച ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുക്കുകയും അവരുടെ ശനിദോഷങ്ങൾ അകത്തിന് മാറ്റുന്നതിന് വേണ്ടി ഇതിൽ പങ്കെടുക്കണമെന്ന് അയ്യപ്പന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
രാവിലെ ഒൻപത് മണി മുതലാണ് പൂജ നടക്കുക. ഇത്തവണ മുതൽ വിളക്കടക്കമുള്ള പൂജാ സാമഗ്രികൾ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ മെയ് മാസം മൂന്നാം ശനിയാഴ്ച മുതലാണ് മഹാശനീശ്വര പൂജ ക്ഷേത്രത്തിൽ ആരംഭിച്ചത്. ശനീശ്വരനായ ധർമ്മശാസ്താവിന്റെ മുന്നിൽ ശനീശ്വര പൂജ നടത്തുന്നത് അത്യുത്തമം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഒരേ സമയം ഒട്ടേറെ പേർക്ക് ഒരുമിച്ച് പൂജ ചെയ്യാനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്നും പ്രസിഡന്റും സെക്രട്ടറിയും പറഞ്ഞു. പൂജയ്ക്ക് ശേഷം അന്നദാനവും നടക്കുമെന്നും ഇരുവരും അറിയിച്ചു. C D net news, Kayamkulam.